ഹായ് ഗേസ്, ഞാനൊരു പ്രാവിനെ ഇന്ന് കാണിക്കാനാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. ഇത് നമ്മുടെ അടുത്തുള്ള പ്രാവല്ല, ഇത് എവിടെ നിന്നോ വന്നതാണ്. അപ്പോൾ ഞാൻ എന്റെ അടുത്ത് തന്നെ ഉണ്ട്, ഞാൻ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ മുറ്റത്തിങ്ങനെ ഇവിടെ വന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് അരിയെടുത്ത് ഇവിടെ ഇങ്ങനെ എന്റെ അരി ഇതാ കയ്യിലെത്താ ദൂരത്തിലുള്ളത് അത് ഇവിടെ ഞാൻ ഇട്ട് കൊടുത്തു. നല്ല അരി ഇട്ട് കൊടുത്തു. അപ്പോൾ അതിങ്ങനെ പേടി ഉണ്ട് താനും, പിന്നെ നോക്കുകയും ചെയ്യുന്നുണ്ട്, കണ്ട നോക്കുകയും ചെയ്യുന്നുണ്ട്. പേടി ഉണ്ടെന്നാലും പക്ഷേ അത് തിന്നാൻ എടുക്കാനും പറ്റുന്നില്ല, അതിന് നല്ല വിശപ്പുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഏതൊരു വീട്ടിൽ നിന്ന് വന്നതാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് വന്നതാണ്. അപ്പോൾ എനിക്കൊരു ഇതിങ്ങനെ ഒരു വീഡിയോ കാണിക്കണം തോന്നുന്നു. നല്ലൊരു ഇണക്കുള്ള പ്രാവാണ്. അതിന്റെ ഇത് കണ്ടിട്ട് ഒറ്റ ഒന്നേ ഉള്ളൂ, സാധാരണ രണ്ടെണ്ണം ഉണ്ടായാലുണ്ട്. ഏതോ വീട്ടിൽ നിന്ന് പറന്നു വന്നതാണെന്ന് തോന്നുന്നു. ഒന്ന് നോക്കാം, അരിയെല്ലാം ഇട്ട് കൊടുത്ത് നോക്കാം, എല്ലാ ദിവസവും വരുമോ നോക്കാം. ഇതാണ് നമ്മുടെ സാധനം. നല്ല പേടിയുണ്ട്. നല്ലൊരു ഇണക്കുള്ള പ്രാവാണ്. അപ്പം പാറും ചിലപ്പം മൊബൈലിൽ ഇങ്ങനെ പിടിച്ചെടുക്കുമ്പോൾ. ഇതാണ് ആള്. നോക്കാം ഇനിയും വരുമോന്ന്.